ഉം.
Good morning.
എന്താ ലിയോ ഇത്? വെളുപ്പിന് നാലു മണിയായി കാണും, അതാണല്ലോ സമയം. രാത്രി എത്ര ഫിറ്റായാലും അലം വെക്കാൻ മറക്കില്ല.
Duty is duty. പിന്നെ ഇതൊക്കെ അത്യാവശ്യ കാര്യങ്ങളല്ലേ?
ഉം. ഇതാ ഈ ആണുങ്ങളുടെ കുഴപ്പം. പെണ്ണുങ്ങളുടെ മൂടും മൂഡ് ഓഫ് ഒന്നും നോക്കില്ല, സ്വന്തം കാര്യം മാത്രം. ഒരു കൊച്ചായി എന്നിട്ടും ആക്രാന്തം തീർന്നിട്ടില്ല. ഉം.
എടി, അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കില്ല.
ഉം.
ഈ പറഞ്ഞിരിക്കുന്ന സമയം പോരെ? ഇങ്ങോട്ട് വന്നെടി പണ്ടാറങ്ങാനായിട്ട്.
ഉം. ഓ.
എന്തേ?
ശ്ശോ, ബാഡ് ബ്രെത്ത്. പുളിച്ച കള്ളിന്റെ നാറ്റം.
ഓ, ഇത്രയും ഭാഗം മറന്നേക്ക്, ബാക്കിയൊക്കെ പഴശ്ശിരാജല്ലേടി.
ഉം.
ഞാൻ വേണമെങ്കിൽ മൗത്ത് വാഷ് ചെയ്തിട്ട് വരാം.
ഉം. മതി മതി റൊമാൻസൊക്കെ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു ഉറക്കം കൂടി ഉറങ്ങാൻ.
ഇതെന്താണ് ഷിഫ്റ്റാ? ജോലി കഴിഞ്ഞിട്ട് ഉറങ്ങാൻ? ഏ,
പിന്നെ ഇന്ന് എന്തായാലും പോണം കേട്ടോ, സുപ്രീം മോളില് ഇന്നും കൂടിയുള്ള എക്സിബിഷൻ.
എവിടെ? ഓ
ജൂട്ട് സിൽക്കിനും റോസ് സിൽക്കിനൊക്കെ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട്.
എടി, അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ ഉള്ളൂ. ഞാൻ നിനക്ക് ഓഫർ ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജാ. കേട്ടൊക്കെ അങ്ങോട്ട്. പട്ടത്തി പെണ്ണിൻ്റെ ഒരു യോഗേ.
ഉം, കളിയാക്കല്ലേ, പട്ടത്തേക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, പ്യൂർ വെജ് തന്നെയാ.
ഉം. ഉം, പിന്നെ ഓ
നമ്മുടെ പുന്നാരമൊക്കെ എക്കില്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങില്ല.
ഉം.
ഉം. നസ്രാണി വിത്തല്ലേ. ഉം.
അതാടി റിയൽ കമ്മ്യൂണൽ ഹാർമണി. അഞ്ചു വർഷമായിട്ട് നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിനക്ക് എന്തെങ്കിലും കാര്യത്തിൽ കുറവുണ്ടോ? നിന്നെ പൊന്നു പോലെ അല്ലടി മോളെ ഞാൻ നോക്കണത്.
ഉം. ആ, ഞാനും കൂടി ജോലിക്ക് പോകുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ കാണായിരുന്നു.
ഉം. ഓ,
ഡ്രിങ്ക്സ് കഴിക്കാൻ തന്നെ വേണം ഒരു amount.
good morning little angel, my pinky sweet.
ഉം, ഡാഡിക്ക് മാത്രമേ ഗുഡ് മോർണിംഗ് ഉള്ളൂ, മമ്മിക്കില്ല.
ചൂടില്ല,
Good morning mummy.
ഓ മതി മതി, ഡാഡി മോളും ചെന്ന് വേഗം റെഡിയാവാൻ നോക്ക്. മമ്മിക്ക് ഇത്തിരി നേരത്തെ ഓഫീസിലെത്തണം.
അത് കറക്റ്റ്.
എന്തു പറ്റി?
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. ശ്ശെ.
വയറ്. നീയൊരു ഓട്ടോ വിളിച്ചോ?
ഉം, ഇതാദ്യമായിട്ടൊന്നുമല്ലല്ലോ. ഇത് എപ്പോഴും ഉള്ളതല്ലേ ലിയോ? ഞാൻ എത്ര പറഞ്ഞതാ ഇത് ആർക്കെങ്കിലും കൊടുത്ത് പുതിയ ഒരെണ്ണം വാങ്ങിക്കാൻ.
അതിനാദ്യം ഇതാരെങ്കിലും വായിക്കണ്ടേ? സത്യം പറഞ്ഞാൽ ഞാനാകെ കൺഫ്യൂഷനില്ല ഏത് വണ്ടി എടുക്കണമെന്നുള്ള കാര്യത്തിൽ. ഓരോ ആഴ്ചയും പുതിയ ഐറ്റംസ് ഇറങ്ങല്ലേ. പെട്രോൾ വേണോ ഡീസൽ വേണോ? പെട്രോളിന് വില കൂടുമ്പോൾ ഡീസലിന് വില കുറയും, ഡീസലിന് വില കൂടുമ്പോൾ പെട്രോളിന് വില കുറയും. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല നീ. എടി, നമുക്കേ ഈ ബി എം ഡബ്ല്യു വേണോ ഓഡി വേണോ? വർക്ക്ഷോപ്പിൽ നാളെ ഇപ്പോൾ വരും.
എന്തേലും കാണിക്ക.
കാര്യം നടക്കണമെങ്കിൽ ഓട്ടോ തന്നെ നല്ലത്. ഇന്ന് വരുമോ?
No no no, I can't accept that.
One second. Date of application second May two thousand twenty. Okay. You know now this is October. എന്നിട്ടും ആ പേപ്പർ ഒരു ഇഞ്ച് പോലും മൂവ് ചെയ്തില്ലെന്ന് പറഞ്ഞ? ഓക്കെ, ആ ശരി ശരി, പെട്ടെന്ന് സെൻഡ് ചെയ്.
Good morning sir.
Yes, good morning.
Sir.
ആ ഹരീഷ്ണൻ, ടു തേർട്ടിയുടെ ഫ്ലൈറ്റിന് ടോറസിൻ്റെ എം ഡി എത്തും, താജിലുണ്ടാവും. മിസ്റ്റർ ഹരീഷ്ണൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട് കോസ്റ്റിൽ വരുന്ന വേരിയേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യണം.
സാർ, അത് ലിയോക്കാണല്ലോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാവുന്നത്.
എന്നിട്ട് അയാളെവിടെ? ഇപ്പൊ സമയം ലെവൻ തേർട്ടി. അയാളൊക്കെ വിശ്വസിച്ചൊരു ഡീൽ എങ്ങനെ നടത്തും? മറ്റുള്ളവരൊക്കെ പൊട്ടന്മാരാണെന്ന് അവന്റെ വിചാരം.
ഗുഡ് മോർണിംഗ് സാർ വന്നാ?
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ലത്, സ്ഥിരമായിട്ടുള്ളതാ ഇത്. വരട്ടെ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ വരുന്നുണ്ട്.
Sorry sir, I am late for few minutes. വരുന്ന വഴി ഇത്തിരി.
ഇത്തിരി ഞങ്ങൾക്കൊക്കെ ഒരു ഡേ എന്ന് പറഞ്ഞ ട്വന്റി ഫോർ അവേഴ്സാ, താങ്കൾക്കത് തേർട്ടി ഫോർ അവേഴ്സാണെന്ന് എനിക്കറിയില്ല.
അല്ല സാർ, വരുന്ന വഴിക്ക് വണ്ടിക്ക് ഇതിരി.
നോ, വണ്ടി കേടായി, ടാറിങ് നടക്കുന്നു, ജാഥ പോകുന്നു.
അതൊന്നുമല്ല സാർ, വരുന്ന വഴിക്കൊരു ഒട്ടകം കുത്തനെ നിൽക്കുക, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ബ്ലോക്കായി. ഈ ടൂ വീലേഴ്സൊക്കെ അതിൻ്റെ അടി കൂടിയാ പോയത്. ഈ ഏതോ സർക്കസ് കമ്പനിയിൽ നിന്ന് ചാടിപ്പോയതാ. സാധാരണ നമ്മൾ ഗൾഫ് കൺട്രീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ.
പ്ലീസ് താ ഒരു കാര്യം ചെയ്യ്, ടോറസിന്റെ ഫയലുകളെല്ലാം ഹരികൃഷ്ണനുമായി ഡിസ്കസ് ചെയ്യണം.
ഓക്കെ
ഹരി എം ഡിയെ മീറ്റ് ചെയ്യട്ടെ.
Okay sir.
Sir, അത് ലിയോ ഡീൽ ചെയ്ത പ്രപ്പോസലല്ലേ? ഞാനത്
അത് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് ഹരികൃഷ്ണന് ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ അതല്ല sir.
Then do it.
Sir.
എടാ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്.
ആ
അല്ല, അതിനുള്ള ചാൻസ് ഉണ്ട്. നീ വരുമ്പോൾ ഞാൻ സാറിൻ്റെ റൂമിലായിരുന്നല്ലോ.
ഹേയ്, എനിക്കങ്ങനെ ധാരണയൊന്നുമില്ലടാ. പുള്ളിക്ക് എന്നോട് കലിപ്പാണ്. അതിന് കാരണമുണ്ട്, അസൂയ. എന്താണെന്നറിയോ, പുള്ളി താമസിക്കുന്നതിനേക്കാൾ വലിയ ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. നിനക്കറിയാലോ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വീട്ടുകാർ ഉപേക്ഷിച്ചപ്പോൾ വാശിയായിരുന്നു. വാടക അല്പം കൂടിയാലും അന്തസ്സായിട്ടൊരു ഫ്ലാറ്റിൽ താമസിക്കണമെന്ന്. ഭാഗ്യത്തിന് എൻ്റെ ആവശ്യം വന്നില്ല. വലിയ വാടക കൊടുക്കാതെ ആ സാന്ദ്രയുടെ കെയർ ഓഫിൽ നല്ലൊരു ഫ്ലാറ്റ് ഒത്ത് കിട്ടി. അല്ലാതെ അയാൾ ചെറിയ ഫ്ലാറ്റിൽ താമസിക്കണേന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
എന്തായാലും ഞാൻ ആ ഡീൽ ഏറ്റെടുത്തോണ്ട് എന്നോടൊന്നും തോന്നരുത്.
ഷേ പോടാ, നോ നെവർ. ഏയ്.
ഡൽഹി ബ്രാഞ്ചിലെ സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ മാനുവൽ കോപ്പിയാണ് ഫെബ്രുവരി. ആ ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്തേക്കൂ.
Yes sir.
Abi, ഇതേതായി file?
Delhi branch.
ഹോ, രക്ഷപ്പെട്ടു. ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ അല്ലേ?
എന്റെ ഭാഗ്യം.
അഭി, നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് തരണേ.
ആ ഷുവർ.
നീ ഇന്ന് ഓട്ടോയിലാണോ വന്ന്? എന്തു പറ്റി?
കാറ് കേടായി.
നീയല്ലേ പുതിയ കാറിന് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞേ?
ആ ചെയ്തു.
ഏതാ വണ്ടി?
എത്തിയോ സ്ലീവ?
ഓ, ഞങ്ങളെ വണ്ടി തന്നെ. എനിക്കിഷ്ടാ, നല്ല കംഫർട്ടബിൾ. പക്ഷേ എന്റെ ബിബിക്ക് അതും മടുത്തു. പറയുമ്പോ അത് വാങ്ങിയിട്ട് മൂന്ന് മാസേ ആയുള്ളൂ. ഞങ്ങളുടെ മാരേജിന് ശേഷം വാങ്ങിയത് അഞ്ച് വണ്ടിയാ. അതിൽ മൂന്നെണ്ണം മുറ്റത്തന്നെ കിടപ്പാ. ഇനിയിപ്പോ ഒരെണ്ണം കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് തന്നെ മാർക്കറ്റിൽ വരാൻ പോന്നേ ഉള്ളൂ. ബിബിയാ. ഹലോ, ആ ഞാനങ്ങോട്ട് വിളിക്കാം.
വരൂ മാം, ഇത് ബ്ലാക്ക്.
Okay okay. ഈ കളറ് നല്ല രസമുണ്ടല്ലേ?
ഞാനത് പറയാൻ വരികയായിരുന്നു മാം. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന കളർ ഇതാണ്.
മാഡം, ഇതെല്ലാവരും പറയുന്നത് അവരുടെ ലക്കി കളറാണെന്നാണ്.
മാത്രമല്ല ഇതിന് മറ്റൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. ഈ തേർട്ടി ഫസ്റ്റിന് മുമ്പ് എടുത്താൽ ട്വന്റി തൗസൻഡ് റുപ്പീസ് സേവ് ചെയ്യാം.
അത് കഴിഞ്ഞ
ആ സോറി മാഡം, അതുവരെ ഓഫറുള്ളൂ.
എന്തായി, എടുക്കുന്നില്ലേ?
മാഡത്തിന് വണ്ടി ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ മന്ത് ഡെലിവറി എടുക്കാൻ പറ്റുമോ അറിയില്ല.
അയ്യോ, അപ്പോൾ ഓഫർ ലോസ് ആവുമല്ലോ. ഓക്കെ, നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്കിൽ എങ്ങനെയാ എടുക്കാൻ പറ്റുമോ? അത് തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല, എങ്കിലും നോക്കാം.
ഞാനൊന്ന് ആലോചിച്ച് പറഞ്ഞ പോരെ?
Okay madam.
വണ്ടി തിരിച്ചവിടെ പാർക്ക് ചെയ്തേക്ക്. ഉം. Abhirami, how are you?
Fine.
Duty കഴിഞ്ഞ് ഇത്ര നേരത്തെ എത്തിയോ?
നേരത്തെ ഒന്നുമല്ല, ഇതാ ടൈം.
ഓ, how lucky. കാലത്ത് പത്ത് മണി, വൈകിട്ട് അഞ്ചു മണി. ആ പിന്നെ എൻ്റെ ഒരു പുതിയ സീരിയൽ ഇന്നു മുതൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് കാണണം. ടി ആർ പി റേറ്റിംഗിൽ നമ്മുടെ ഫ്ലാറ്റും ഉണ്ട്.
ഉം.
കടലോളം സ്നേഹം എന്നാണ് ടൈറ്റിൽ. രാത്രി എട്ടര മണിക്ക് കാണുമല്ലോ. ആ, ചെല്ലട്ടെ.
ഇതാ മാഡം കീ.
ഉം.